അങ്ങനെ സാമ്പാർ വന്നു, ചട്നി വന്നു. ചട്നി ഭയങ്കര തിക്കുണ്ട്, തേങ്ങയ്ക്ക് നല്ലതുണ്ട്, അതിലൊരു കുറവുമില്ല. പാലക്കാട് നിന്നൊരു ഇരുപത് കിലോമീറ്റർ ഇങ്ങോട്ട് ദൂരമുണ്ട്. Ahalya eye care hospital, N M R up town, Rawther biryani. അങ്ങനെ ചിക്കൻ ബിരിയാണി, വലിയ പീസ് ചിക്കൻ. അപ്പോൾ ഇന്നത്തെ പരിപാടി Palakkad Ahalya eye care ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ നിന്ന് പുറത്തുനിന്നാണ്. അപ്പോൾ ഈസ്റ്റ് ഒറ്റപ്പാലത്തൊരു ഹോട്ടലിൽ കയറി, അവിടെ വെജിറ്റേറിയൻ ഫുഡൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പറഞ്ഞത് ഗീ റോസ്റ്റ്, മസാല ദോശ എന്നീ സാധനങ്ങളാണ്. അങ്ങനെ സാമ്പാർ വന്നു, ചട്നി വന്നു. ചട്നി ഭയങ്കര തിക്കുണ്ട്, തേങ്ങയ്ക്ക് നല്ലതുണ്ട്, അതിലൊരു കുറവുമില്ല. പിന്നെ സാമ്പാർ, സാമ്പാറിൽ കഷ്ണങ്ങൾ തപ്പി നോക്കട്ടെ. ഓ, ഒരു മുരിങ്ങക്കായൊക്കെ ഉണ്ട്, ഒരു കഷ്ണം. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നെയ് റോസ്റ്റ് വന്നു. നെയ് റോസ്റ്റ് ഒരു പിരമിഡിൻ്റെ വലിപ്പമുണ്ട്. ഓ, തൊട്ടപ്പോൾ പിരമിഡ് ഭയങ്കര കട്ടി. ഇത് ഗീ റോസ്റ്റാണോ? സ്മെല്ലൊന്നുമില്ല. എന്തായാലും ചമ്മന്തിയൊക്കെ എടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ പൊട്ടിച്ചാൽ കിട്ടുന്നില്ല, ഭയങ്കര കട്ടി. എന്താ അത്, ഗീ റോസ്റ്റിൻ്റെ സ്മെല്ലും ഇല്ല. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് വമ്പൻ പരാജയം. ഇനി മേൽ ഇവിടെ വന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. ഇവിടെ മറ്റുള്ള ഫുഡൊന്നും കുഴപ്പമില്ല, ഈ ദോശയുടെ കാര്യത്തിൽ വമ്പൻ പരാജയമായി. ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയ്ക്ക് പണി കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ആ സങ്കടത്തിൽ ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ അഹല്യയിലേക്ക് എത്താറായി. പാലക്കാട് നിന്നൊരു ഇരുപത് കിലോമീറ്റർ ഇങ്ങോട്ട് ദൂരമുണ്ട്. കൊച്ചി കോയമ്പത്തൂർ, അതായത് സേലം റോട്ടിൽ കഞ്ചിക്കോട് എന്ന ഒരു റൈറ്റിലേക്ക് ഒരു ആറ് കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. പൊള്ളാച്ചി ഉദുമൽപേട്ടയ്ക്ക് പോണ ആ ഫീലാണ് ആ വഴി പോകുമ്പോൾ, ഒരു തമിഴ്നാട് ടച്ച്. അങ്ങനെ അവിടെ എത്തി. ഉള്ളിലോട്ട് ഏക്കർ കണക്കിന് സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്. സംഭവം നല്ലൊരു വൈബാണ് അവിടെ ആ ലൊക്കേഷനൊക്കെ കാണാൻ. അവിടെ പാർക്ക്, പിന്നെ ഇങ്ങനെ തടാകങ്ങളൊക്കെ ഉണ്ട്. സംഭവം കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഐ കെയർ ഹോസ്പിറ്റലെത്തി, അഹല്യ eye care hospital. അങ്ങനെ പാർക്ക് ചെയ്തു. ഞങ്ങൾ നേരെ റിസപ്ഷനിലേക്ക് എത്തി. അവിടെ നിന്ന് അത്യാവശ്യം തിരക്കുണ്ട്. അങ്ങനെ നെഹാൻ്റെ സ്പെക്സിൻ്റെ ഒരു ലെഗ് കട്ടായി പോയിരുന്നു. അപ്പോൾ അത് മാറ്റും വേണം, പിന്നെ ഒന്ന് ചെക്കപ്പ് ചെയ്യണം.
അങ്ങനെ ചെക്കപ്പൊക്കെ ചെയ്ത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഗ്ലാസ് ചേഞ്ച് ചെയ്യേണ്ട, കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പുതിയ ഫ്രെയിമിൽ അവൻ്റെ ഗ്ലാസ് ഫിക്സ് ചെയ്തു. ഹലോ. അടുത്ത പരിപാടി ലഞ്ച് കഴിക്കലാണ്. അങ്ങനെ പാലക്കാട് എത്തി ഞങ്ങൾ. N M R up town Rawther biryani. അങ്ങനെ ഞങ്ങളൊരു രണ്ട് ചിക്കൻ ബിരിയാണി പറഞ്ഞു. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്ക് രണ്ട് ചിക്കൻ ബിരിയാണി പറഞ്ഞുള്ളൂ. സംഭവം നോക്കി പാത്രത്തിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അങ്ങനെ ചിക്കൻ ബിരിയാണി, വലിയ പീസ് ചിക്കൻ. പിന്നെ ഈ റാവുത്തർ ബിരിയാണി പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലേക്ക് സലാഡുണ്ട്, അതായത് കച്ചമ്പർ, പിന്നെ അച്ചാർ, മാങ്ങച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു എഗ്ഗ് ഉണ്ട്. പിന്നെ ഇതാ ഒരു കായ്ക്കറി, അത് കൂട്ടിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി, അത് പിന്നെ നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ എൻ എം ആർ ബിരിയാണി പൊളി സാധനം തന്നെയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് എൻ എം ആറിൽ നിന്ന് ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് വേണ്ടി പോവുകയാണ്. അടുത്ത ലൊക്കേഷൻ ലുലു മാൾ. ലുലു മാളിലേക്ക് ഇവിടുന്ന് ചന്ദ്രാനഗറിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ കണ്ണാടി പറഞ്ഞ സ്ഥലത്താണ് ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ളതാണ് അടുത്ത യാത്ര. റോട്ടിൽ തിരക്ക് കുറവാണെന്ന്. അങ്ങനെ ഞങ്ങൾ ലുലു മാളെത്താറായി. അങ്ങനെ ലുലു മാളിലെത്തി. ലുലു മാൾ പാർക്കിംഗ് ഏരിയയിലേക്ക് പോട്ടെ. തിരക്കൊന്നുമില്ല, ഉദ്ഘാടനത്തിന് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ ആ ടൈമിലേക്ക്. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ കുട്ടി ഇവിടെ അല്ല. അങ്ങനെ നെഹാൻ ഫസ്റ്റ് വിന്നറായിരിക്കുകയാണ്. അങ്ങനെ നെഹാൻ്റെ ഗെയിംസ് എല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ പുറത്തിറങ്ങി കുറച്ച് കറങ്ങിയിട്ട് നെഹാൻ ഗണ്ണൊക്കെ മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.